അവനി അവനോടും ഒന്നും പറഞ്ഞില്ല അവൻ പറഞ്ഞില്ല എന്നെ കൊല്ലാൻ നോക്കിയില്ല ഇവൻ ചോദിക്കാൻ അവട് ചോദിക്കാനുള്ളൂ അപ്പൊ അതിന് അവശമില്ല അവനതോ പറഞ്ഞോളൂ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ കൊല്ലാൻ എന്ന് മാത്രാണ് വിളിച്ചു പറഞ്ഞത് അല്ലാതെ അവൻ ചെറിയ ഒന്നും പറഞ്ഞില്ല അവൻ അവനൊന്നേ പറഞ്ഞില്ല അവൻ ആ ചെറുക്കൻ ഇതോ പറഞ്ഞോളൂ എടാ നീ എന്നെ കൊല്ലാൻ നോക്കിയാടാ കൊല്ലം നോക്കിയാണോ അവൻ ഒറ്റ വാക്കാ പറഞ്ഞോളവൻ അവൻ ചീത്ത ഒന്നും സ്വന്തം പറഞ്ഞില്ല ഇതോ ഒരേ വാക്ക് അവൻ പറഞ്ഞു ഒരേ വാക്ക് എന്നേടാ നീ എന്തായാലും കൊടുക്കൂടാ ആ ഒരു ബാക്കി ചോദിച്ചുള്ള അവൻ ചീത്തല്ല പണിയായി കാത്തി ചവിട്ടി കൂട്ടിക്കോളാം ഞാൻ നേരെ കൊണ്ടുതന്നെ ചവിട്ടി കൂട്ടിയാ പോലീസുകാരത്തിട്ടത് അത് കഴിഞ്ഞാൽ മറ്റാരെയും കൊണ്ട് കൊണ്ടുവന്നത് അപ്പഴും പറഞ്ഞു ഞാൻ ഞാനതിന് തെറ്റൊന്നും ചെയ്തില്ലെന്ന് ഞാൻ തെറ്റും ചെയ്തില്ല സാറേ തെറ്റും ചെയ്തത് സാറേ അവൻ പറയുന്നുണ്ട് അപ്പൊ പോലീസുകാർ പറയുന്നത് എനിക്ക് ആ ഭാഷ പറയാൻ കൊള്ളത്തില്ല കേരളാന്ന് പറഞ്ഞ് പിടിച്ചാലും ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു ഹെൽമറ്റ് കൊണ്ട് ഹെൽമെറ്റ് തെരത്ത് ആഴം വേണു ഹെൽമെറ്റ് എടുത്ത് വടിക്കത്തിട്ടവര് ഹെൽമെറ്റേ രണ്ടുപോർത്ത് ഹെൽമെറ്റ് കൊണ്ട് അടിച്ചു അവര് പറഞ്ഞു ആ ഹെൽമെറ്റ് എടുത്ത് അവൻ തന്നെ അവര് തന്നെ എടുത്ത് അകത്തിട്ട് വടിക്കകത്ത് ഇവിടെ തീടി ഇവന് മരണത്തിന് രക്ഷമിട്ടാ എന്നെ കൊണ്ടാൻ നോക്കിയില്ല നോക്കി നീ അങ്ങോട്ട് എടുത്തില്ല അങ്ങോട്ട് നാല് ആ അഞ്ചുമണിയാക്ക ഇവിടുത്തന്നെ കൊടുത്തു ശരിക്ക് കൊടുത്തു ഇവിടുന്ന് ശരി കൊടുത്തു അവര് പറഞ്ഞു സാറേ ഞാനും ചെയ്തില്ല ഇവര് ചെയ്ത ചോദിച്ചാന്ന് പറഞ്ഞു ഇവരൊന്നും നിനക്ക് എന്നെ നീ ഇവിടെ അക്രമം കളിക്കാണെന്ന് ചോദിച്ചു വലിച്ചു വാരി ചവിട്ടി കൂട്ടി വണ്ടിക്കത്തിന് ഹെൽമെറ്റ് കിട്ടി ഹെൽമെറ്റ് ഹെൽമെറ്റ് പഠിച്ചത് ാര് വണ്ടിട്ട് ബൈക്ക് പോലീസാരെടുത്തിട്ടു പോയി ഒരു മത്തി നീല ചാറ്റ് പോലീസുകാർ അപ്പൊ സി എ പറഞ്ഞ് ബൈക്ക് എടുത്തോണ്ട് ബൈക്കാസാരോട് അയാളാ ബൈക്ക് എടുത്തിട്ട് പോയി പറയാ

ാര് ഒന്നും പറഞ്ഞില്ല അവൻ പറഞ്ഞില്ല എന്നെ കൊല്ലാൻ വന്ന് നോക്കിന്റെ ഇവൻ അവിടെ ചോദിക്കാൻ അവൻ പറഞ്ഞോളൂ ഇവൻ പെട്ടിച്ചപ്പം ഇവരടി പോയനെ വന്ന് വണ്ടി അടഞ്ഞത് എന്നെ ഒന്ന് കൊല്ലാൻ നോക്കി അവരോട് ചോദിക്കാൻ വേണ്ടി ഇവര് ചോദിച്ചില്ല ആ പോലീസ് ഡ്രൈവറോടൊന്നും ചോദിച്ചില്ല അവര് ഡ്രൈവർ ആ ഒന്നും ചോദിച്ചാൽ വണ്ടി അവൻ പോയി ചോദിച്ചോട്ട് ആവുമ്പോൾ ഈ പോലീസുകാർ ഡ്രൈവറോട് ഒന്നും ചോദിച്ചില്ല അവൻ വണ്ടി എടുത്തു പോയി പോലീസുകാര് അവൻ അടുത്ത ട്രിപ്പ് ആ അവൻ ട്രിപ്പും മുടങ്ങിയില്ലേ അവന്റെ ട്രിപ്പ് മുടങ്ങി ഇവൻറെ ഈ കുഞ്ഞിന്റെ ഈ കുഞ്ഞു ചോദിച്ചില്ലേ അപ്പൊ അതിന് അവശ്യല്ല മനസ്സേ അവനോ പറഞ്ഞോളൂ എന്നെ കൊല്ലാൻ നോക്കിയില്ലേ കൊല്ലാൻ എന്ന് മാത്രം അവൻ വിളിച്ച് പറഞ്ഞില്ലേ അല്ലാതെ അവൻ്റെ ചീത്തയും ഒന്നും പറഞ്ഞില്ല അവൻ ചീത്ത കിളി അവനെ കൊണ്ടുപോയി അവര് കൊണ്ടുപോയ കേട്ടോ അവൻ ഒട്ടി പോയില്ല